എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് ഒക്കെ നന്നായി എഴുതിയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മുന്നിലുള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാം ആണ്. അപ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് പേപ്പർ ടു ആണ്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചേ മതിയാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പേപ്പർ ടുവിന് വേണ്ടിയിട്ട് ടാലന്റ് ഒരു paper two special topic book പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ഇതിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ബുക്ക് ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടുള്ള എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ട പ്രകാരം ടാലന്റ് ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് പൂർണ്ണമായും മലയാളത്തിൽ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുകയാണ്. അതിപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ലഭ്യമാണ്. അതായത് മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ സിലബസും അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് പൊതുവെ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന സമയമാണ്. കുറച്ചധികം നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ company board assistant, Bevco L D C, അങ്ങനെ നോട്ടിഫിക്കേഷൻ ഒരുപാടാണ്. സോ പി എസ് സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു പരിശോധനയെ കുറിച്ചാണ്. അതായത് ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന് പറയുന്ന പരിശോധന. ഇതാണ് ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. അപ്പൊ എന്താണ് ഈ പരിശോധന എന്ന് നമുക്ക് നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. അപ്പൊ എന്താണ് പറഞ്ഞത്? വിജിലൻസ് നടത്തിയ പരിശോധന. എവിടെ നടത്തിയ പരിശോധന? സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ നടത്തിയ പരിശോധന. എന്താണ് അതിന്റെ പേര്? Operation clean wheels. അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി വ്യാപകമായിട്ട് കൈക്കൂലി വർദ്ധിക്കുന്നു എന്നൊരു പരാതിയെ തുടർന്നാണ് ഈ ഒരു പരിശോധന നടത്തിയത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് ചെയ്തു? വിജിലൻസ് ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന് പറയുന്ന പരിശോധന നടത്തി. സമാനമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വിജിലൻസ് ഒരു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേര് ഓപ്പറേഷൻ ജാസൂസ്. എന്താണ് ഓപ്പറേഷൻ ജാസൂസ്? അപ്പോൾ ഓപ്പറേഷൻ ജാസൂസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് എന്തെന്ന് പറയുന്നത് ഓപ്പറേഷൻ ജാസൂസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോഴോ എന്താണ് ഓപ്പറേഷൻ ക്ലീൻ വീൽസ്. ഇത് രണ്ടും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം നേടിയത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം നേടിയത് ആരാണ്? അത് എൻ എസ് മാധവൻ. ആരാണ്? എൻ എസ് മാധവനാണ്. കൃത്യമായിട്ട് ഈ ഒരു കാര്യമൊന്ന് ഓർത്തു വച്ചേക്കാൻ ശ്രമിക്കുക. എന്ത് പുരസ്കാരമാണ്? എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം ആർക്കാണ്? എൻ എസ് മാധവനാണ്. അപ്പൊ ഈ എൻ എസ് മാധവനെ പറയുന്ന സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരം കൂടി ഓർമ്മ വരുന്നുണ്ടാവുമല്ലോ. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതും ആര് തന്നെയാണ്? ഈ പറയുന്ന എൻ എസ് മാധവൻ തന്നെയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ എം ടി വാസുദേവൻ നായരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ നമുക്കറിയാം മലയാളത്തിന്റെ ഏറ്റവും മഹാനായ ഒരു സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് എം ടി വാസുദേവൻ നായർ എന്ത് ചെയ്യുന്നത്? അന്തരിക്കുന്നത്. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ലഭിച്ചു എന്നുള്ള കാര്യവും നമുക്കറിയാം അല്ലെ? അപ്പോ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് കെ കെ സന്തോഷ് പകർത്തിയ എം ടി വാസുദേവൻ നായരുടെ ചിത്രങ്ങൾ അടങ്ങിയ പുസ്തകം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കെ കെ സന്തോഷ് പകർത്തിയ എം ടി വാസുദേവൻ നായരുടെ ചിത്രങ്ങൾ അടങ്ങിയ പുസ്തകം, അതിന്റെ പേര് എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ. എന്താണ്? എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ എന്ന് പറയുന്ന പുസ്തകം എന്താണ്? ഒരു ഫോട്ടോ കളക്ഷൻ ആണ്. അതായത് കെ കെ സന്തോഷ് പകർത്തിയ എം ടി വാസുദേവൻ നായരുടെ ചിത്രങ്ങൾ അടങ്ങിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ. അപ്പോൾ ഇതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ ഉപരാഷ്ട്രപതി. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻകർ. ആരാണ്? ജഗദീപ് ധൻകർ ആണ്. നമുക്കറിയാം അദ്ദേഹം ഇന്ത്യയുടെ പതിനാലാമത് എന്തായിരുന്നു? ഉപരാഷ്ട്രപതിയായിരുന്നു അല്ലെ? അപ്പോൾ ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻകർ എന്ത് ചെയ്തു? സ്ഥാനമൊഴിഞ്ഞു. ഇനി കാലാവധി പൂർത്തിയാകാതെ സ്ഥാനമൊഴിയുന്ന മൂന്നാമത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയാണ് ആരെന്ന് പറയുന്നത്? ജഗദീപ് ധൻകർ. അതുകൂടി ഓർക്കുക, രാജസ്ഥാൻ സ്വദേശിയാണ്. ഇനി അതുപോലെ തന്നെ മുൻപ് അദ്ദേഹം പശ്ചിമ ബംഗാളിന്റെ ഗവർണർ, അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രി, ഈ പദവികളൊക്കെ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ജഗദീപ് ധൻകർ. ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? സ്ഥാനമേൽക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്ത് ചെയ്തു? മാർഗ്രറ്റ് ആൽവയെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്? ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്, ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തിരിക്കുന്നു? സ്ഥാനമൊഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി വേണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ എത്രയാണ്? അത് അറുപത്തി മൂന്ന്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. എന്താണ്? ആർട്ടിക്കിൾ അറുപത്തി മൂന്നാണ് ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി വേണം എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ.
ഇനി ഉപരാഷ്ട്രപതി ആവാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സ്. എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇത് ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞു വെച്ചേക്കേണ്ട ഒരു കാര്യമാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? അതും ഉപരാഷ്ട്രപതിയാണ് അല്ലേ? അപ്പോൾ രാജ്യസഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. ഈ കാര്യങ്ങൾ ഓർക്കുക. ഇനിയിപ്പോൾ ഇദ്ദേഹം റിസൈൻ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം രാജിവെച്ചത് ഏത് വകുപ്പ് പ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അറുപത്തിയേഴ് എ. എന്താണ്? അറുപത്തിയേഴ് എ ആണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് ചെയ്തു? നമ്മുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ എന്ത് ചെയ്തു? സ്ഥാനമൊഴിഞ്ഞു. സോ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അപ്പോൾ പുതിയ ഉപരാഷ്ട്രപതി എന്ത് ചെയ്യും? ഉടനെ തന്നെ വരും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അത് അപ്ഡേറ്റ് ചെയ്യും. അടുത്തത് ഒരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ശക്തിശ്രീ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ശക്തിശ്രീ? അപ്പോൾ സിമ്പിളായിട്ട് ഓർത്തു വയ്ക്കുക, അടുത്തിടെ ശക്തിശ്രീ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? അപ്പോൾ ഇതാണ് ശക്തിശ്രീ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് സ്റ്റേറ്റാ? അത് ഒഡീഷ ആണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അതായത് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെൺകുട്ടികളുടെ സുരക്ഷയും ശാക്തീകരണവും ഉറപ്പാക്കാനായിട്ടാണ് എന്ത് ചെയ്തത്? ഒഡീഷ ശക്തിശ്രീ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത്. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ആരംഭിച്ചത്? സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെൺകുട്ടികളുടെ എന്താണ് സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒഡീഷ ഈ പറയുന്ന ശക്തിശ്രീ പദ്ധതി ആരംഭിച്ചത്. അത് നോട്ട് ചെയ്യുക. ഒഡീഷ പറഞ്ഞ സ്ഥിതിക്ക് ഒഡീഷ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ ചരൺ മാജി അല്ലെ? മോഹൻ ചരൺ മാജിയാണ് ഒഡീഷയുടെ മുഖ്യമന്ത്രി. സോ അതുകൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ കൊതുക് ശല്യം നിയന്ത്രിക്കാനായിട്ട് സ്മാർട്ട് മൊസ്കിറ്റോ സർവൈലൻസ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അപ്പോൾ എന്താണ്? അടുത്തിടെ എ ഐ സഹായത്തോടെ കൊതുക് ശല്യം നിയന്ത്രിക്കാനായിട്ട് സ്മാർട്ട് മൊസ്കിറ്റോ സർവൈലൻസ് സിസ്റ്റം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശ് പറഞ്ഞു പറഞ്ഞ സ്ഥിതിക്ക് ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? ചന്ദ്രബാബു നായിഡു. വീണ്ടും ആന്ധ്രാപ്രദേശുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ്, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോകാനുള്ളൊരു പോയിന്റ് മാത്രമാണ്. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റം ആരംഭിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് നിലവിൽ വരുന്ന സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിൽ ആദ്യമായിട്ട് മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് ഏത് സംസ്ഥാനമാണ്? അപ്പോൾ ഇതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ് ആണെന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ജാർഖണ്ഡിലാണ് ആദ്യമായിട്ട് എന്ത് ആരംഭിക്കുന്നത്? മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ജാർഖണ്ഡ് പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാ? അത് ഹേമന്ത് സോറൻ. ആരാണ്? ഹേമന്ത് സോറൻ ആണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഓരോ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറിൽ താഴെ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അപ്പോൾ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറിൽ താഴെ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ബീഹാറാണെന്നുള്ള കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതേ ബീഹാറിൽ തന്നെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? മൊബൈൽ വഴി, അതായത് ഇ വോട്ടിംഗ് സംവിധാനം എന്ത് ചെയ്തത്? ഏർപ്പെടുത്തിയത്. ഇതേ ബീഹാറിൽ തന്നെയാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തത്? ജാതി സെൻസസ് നടപ്പാക്കിയത്. സോ അതുകൂടി ഓർക്കുക. ബീഹാർ പറഞ്ഞ സ്ഥിതിക്ക് ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരാണ്? നിതീഷ് കുമാറാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് സ്റ്റേറ്റിലാണ്? അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് സ്റ്റേറ്റിലാണ്? ഇത് തമിഴ്നാടാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനമലൈ ടൈഗർ റിസർവ്. എവിടെയാണ്? ആനമലൈ ടൈഗർ റിസർവിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഇനി അതുപോലെ തന്നെ ഫാർമേഴ്സ് ഓഫ് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്നത് ഈ പറയുന്ന വേഴാമ്പലാണ്. അതുപോലെ വേഴാമ്പൽ സംസ്ഥാന പക്ഷിയായിട്ടുള്ള രണ്ട് സ്റ്റേറ്റുകളുണ്ട്. ഏതൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് അരുണാചൽ പ്രദേശ്, ഒന്നേതാണ് നമ്മുടെ കേരളമാണ്. അപ്പോൾ കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും ഔദ്യോഗിക പക്ഷി എന്ന് പറയുന്നത് ഏതാണ്? വേഴാമ്പലാണ്. ഇനി അതുപോലെ തന്നെ ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ്? നാഗാലാൻഡിലാണ്. സോ ഇതൊക്കെ ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക, കാരണം ഈ സ്റ്റേറ്റുകളൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ അങ്ങോട്ടേക്ക് നമ്മുടെ ഒരു ആൻസർ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, അരുണാചൽ പ്രദേശ്, കേരളം എന്നിവയുടെ ഔദ്യോഗിക പക്ഷി വേഴാമ്പലാണ്. ഹോൺബിൽ ഫെസ്റ്റിവൽ നടക്കുന്നത് നാഗാലാൻഡിലാണ്. ഇനി നമ്മളിവിടെ പറഞ്ഞ കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാടാണ്. ഈ തമിഴ്നാട്ടിൽ തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലെൻഡർ ലോറി സാങ്ച്വറി, ഇന്ത്യയിലെ ആദ്യത്തെ ദുഗോങ് കൺസർവേഷൻ റിസർവ്, ഇതൊക്കെ തമിഴ്നാട്ടിലാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലിദ്വീപ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ മുഖ്യാതിഥി, അതായത് മാലിദ്വീപിന്റെ അറുപതാമത് സ്വാതന്ത്ര്യ ദിനം എന്ത് ചെയ്യുകയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുകയാണ്. അപ്പൊ അതിന്റെ മുഖ്യാതിഥി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദിയാണ് എന്ത് ചെയ്യുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാലിദ്വീപ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല അദ്ദേഹം മറ്റൊരു രാജ്യത്തിന്റെ എന്താണ് ഒരു ഔദ്യോഗിക ദിനത്തിൽ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എടുക്കുകയാണെങ്കിൽ അന്ന് എന്താണ് ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിന്റെ എന്താണ് മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് നരേന്ദ്രമോദിയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യം തന്നെ മൗറീഷ്യസിന്റെ ദേശീയ ദിനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അദ്ദേഹം മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ മാലിദ്വീപ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ എത്രാം സ്വാതന്ത്ര്യ ദിനമാണ്? അറുപതാമത് സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ അതിന്റെ മുഖ്യാതിഥി ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ ഡാം ടിബറ്റിൽ നിർമ്മിക്കുന്ന രാജ്യം. അപ്പോൾ എന്താണ്? അതായത് ടിബറ്റിൽ എന്ത് ചെയ്യാൻ പോവാണ്? ഒരു വലിയ ഡാം പണിയെടുപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് നിർമ്മാണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ ഡാം എന്ത് ചെയ്യുന്നു? ടിബറ്റിൽ നിർമ്മിക്കുകയാണ്. അത് ഏത് രാജ്യമാണ് നിർമ്മിക്കുന്നത്? അത് ചൈനയാണ്. ഇതാണ് ചൈനയാണ്. ഇനി ബ്രഹ്മപുത്ര നദിയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഡാം പണികഴിപ്പിക്കുന്നത്. സോ അതുകൂടി ഓർക്കുക. മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ഡാം എന്താണ് അതിന്റെ പണി പൂർത്തിയാവുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അമേരിക്കയെ ക്രിപ്റ്റോ ആസ്ഥാനമാക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി എന്താണ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച നിയമം ഏതാണ്? അപ്പോൾ എന്താണ് അമേരിക്കയെ എന്തിന്റെ ക്രിപ്റ്റോയുടെ ആസ്ഥാനമാക്കുമെന്ന പ്രഖ്യാപനത്തോടെ എന്താണ് ട്രംപ് ഒപ്പുവെച്ച നിയമം ഏതാണ്? The genius act. ഏതാണ്? ജീനിയസ് ആക്ട് ആണ്. അപ്പോൾ ഈ ജീനിയസിന് ഒരു പൂർണ്ണ രൂപം കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യാം. The guiding and establishing national innovation for U S stable coins. എന്താണ്? The guiding and establishing national innovation for U S stable coins എന്നാണ് ഈ പറയുന്ന ജീനിയസിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ. ജീനിയസ് ആക്ട് അടുത്തിടെ എന്താണ് പാസ്സാക്കിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയാണ്. അപ്പോൾ ട്രംപാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ആക്ട് ആണ് ഈ പറയുന്ന ജീനിയസ് ആക്ട്. ഇനി അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് നമുക്കറിയാം ഓൾറെഡി തന്നെ, അതായത് ഈ വർഷത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അമേരിക്ക ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പിന്മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും അമേരിക്ക പിന്മാറി. ഇപ്പൊ അതുപോലെ തന്നെ മറ്റൊരു അന്താരാഷ്ട്ര സംഘടനയിൽ നിന്നും അമേരിക്ക എന്ത് ചെയ്തിരിക്കുന്നു? പിന്മാറിയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ യുനെസ്കോയിൽ നിന്ന് എന്ത് ചെയ്തിരിക്കുന്നു? അമേരിക്ക പിന്മാറിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ യുനെസ്കോയിൽ നിന്നും പിന്മാറിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയാണ്. ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അമേരിക്ക ഇതിനു മുൻപ് പല സംഘടനകളിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് അവർ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്? ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടാവുമെങ്കിൽ ആ സമയത്ത് ഡിസ്കസ് ചെയ്യാം. ഇനി അടുത്തത് ഒരു സ്ഥാനമൊഴിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡെപ്യൂട്ടി മാനേജർ പദവിയിൽ നിന്നും സ്ഥാനമൊഴിയുന്നത് ആരാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I M എഫിന്റെ ഡെപ്യൂട്ടി മാനേജർ സ്ഥാനമൊഴിയുന്നത് ആരാണ്? ഗീതാ ഗോപിനാഥാണ്. ഇനി രണ്ട് പ്രത്യേകതകൾ. ഒന്നെന്ന് പറയുന്നത് ഈ ഗീതാ ഗോപിനാഥ് എന്ന് പറയുന്നത് ഈ ഒരു പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ്. ഇനി അതുപോലെ തന്നെ ഗീതാ ഗോപിനാഥ് ഇന്ത്യൻ വംശജയാണ്. അപ്പോൾ ഇന്ത്യൻ വംശജയായിട്ടുള്ള ആദ്യമായിട്ട് I M എഫിന്റെ ഡെപ്യൂട്ടി മാനേജർ പദവിയിലെത്തിയ ഗീതാ ഗോപിനാഥ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്യുന്നു? ആ സ്ഥാനം ഒഴിയുകയാണ്. അപ്പോൾ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതിലാദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് മുപ്പത്തിയൊന്ന് വർഷങ്ങളിൽ I C C test championship ഫൈനലിന് വേദിയാവുന്നത് ഏത് രാജ്യമാണ്? അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് മുപ്പത്തിയൊന്ന് ഈ വർഷങ്ങളിൽ എന്ത് ചെയ്യുന്നു? I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടക്കും. അപ്പോൾ ആ ഫൈനലിന് വേദിയാവുന്നത് ഏത് രാജ്യമാണ്? അത് ഇംഗ്ലണ്ടാണ്. ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായിട്ട് ഇതുപോലൊരു ഫൈനൽ നടക്കുന്നത്. Then ഇരുപത്തി മൂന്ന്, ഇനി അതിനുശേഷം എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഈ മൂന്ന് വർഷങ്ങളിലും വേദിയായതും ഏത് തന്നെയാണ്? ഇംഗ്ലണ്ട് തന്നെയാണ്. ഇതിൽ ഇരുപത്തിയൊന്നിൽ ന്യൂസിലൻഡാണ് ജേതാക്കളായത്, ഇരുപത്തിമൂന്നിൽ ഓസ്ട്രേലിയ ജേതാക്കളായി, ഇരുപത്തിയഞ്ച് അതായത് റീസെന്റ് ആയിട്ട് ഇപ്പോൾ ആരാണ്? സൗത്ത് ആഫ്രിക്കയാണ് ജേതാക്കളായത്. അപ്പോൾ അതുകൂടി നോട്ട് ചെയ്യുക. അതായത് ഇതുവരെ നടന്ന മൂന്ന് സീസണുകളും ഇനി നടക്കാനിരിക്കുന്ന മൂന്ന് ഫൈനലുകൾ, അങ്ങനെ ടോട്ടൽ ആറ് ഫൈനലുകൾക്കും വേദിയാവുന്നത് ഏത് രാജ്യം തന്നെയാണ്? ഇംഗ്ലണ്ട് തന്നെയാണ്. ഇത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയെന്നാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഓൾറെഡി നമുക്കറിയാം ഇന്ത്യയെ എന്ത് ചെയ്തിരിക്കുന്നു? വേദിയായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ട് ഒരു പ്രഖ്യാപനം ഉണ്ടാവുന്നത് ഇപ്പോഴാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്?
ഇന്ത്യയാണ്. ഇനി ഏത് സ്റ്റേറ്റിലാണ് അല്ലെങ്കിൽ എവിടെ വെച്ചാണ് നടക്കുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനം വന്നിട്ടില്ല. അത് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ചർച്ച ചെയ്യും. ഇതിനു മുൻപ്, അതായത് ഇപ്പോൾ ചെസ് ലോകകപ്പ്, ഇനി ഇതിനു മുൻപ് ഈ പറയുന്ന ഫിഡെയുടെ ആ ഒരു ഔദ്യോഗികമായിട്ടുള്ള ടൂർണമെന്റ് ഇന്ത്യയിൽ വെച്ച് നടന്നത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതായത് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു, ചെസ് ഒളിമ്പ്യാഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെസ് ഒളിമ്പ്യാഡാണ് ഇതിനു മുൻപ് നടന്നൊരു വലിയ ഈവന്റ് എന്ന് പറയുന്നത്. ഇനി അതിനു മുൻപ് നടന്നത് രണ്ടായിരത്തി രണ്ടിലെ ചെസ് ലോകകപ്പാണ്. ഇതാണ് രണ്ടായിരത്തി രണ്ടിലെ ചെസ് ലോകകപ്പ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൂടി ഓർത്തു വയ്ക്കാം, ഇന്ത്യയിൽ ചെസ് ലോകകപ്പ് നടക്കാൻ പോകുന്നത് രണ്ടാമത്തെ തവണയാണ്. ആദ്യമായിട്ട് ചെസ് ലോകകപ്പ് നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അത് ഹൈദരാബാദിൽ വെച്ചായിരുന്നു. അന്ന് ജേതാവായത് വിശ്വനാഥൻ ആനന്ദാണ്. സോ ഇത്രയും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത് നോക്കാനുള്ള പോയിന്റ് വനിതാ ചെസ് ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ചെസ് ലോകകപ്പ് ഇപ്പോൾ ജോർജിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സെമി ഫൈനൽ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സെമി ഫൈനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വനിതാ ചെസ് ലോകകപ്പിന്റെ സെമിയിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അപ്പോൾ എന്താണ് വനിതാ ചെസ് ലോകകപ്പിന്റെ സെമിയിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? അത് കൊനേരു ഹംപി. നമുക്ക് ഒരുപാട് പരിചയമുള്ള ഒരു പേരാണ് കൊനേരു ഹംപി എന്ന് പറയുന്നത്. അപ്പോൾ കൊനേരു ഹംപിയാണ് വനിതാ ചെസ് ലോകകപ്പിന്റെ സെമിയിലെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് കഴിയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇനി അതിന് പുറമേ തന്നെ ഈ കൊനേരു ഹംപിയെ കൂടാതെ ദിവ്യ ദേശ്മുഖും എന്ത് ചെയ്തിട്ടുണ്ട്, സെമിയിലെത്തിയിട്ടുണ്ട്. പക്ഷെ ആദ്യം സെമിയിലെത്തിയത് ആരാണ്? കൊനേരു ഹംപിയാണ്. ഇനി ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൂർണമെന്റ് കഴിയുമ്പോൾ ചർച്ച ചെയ്യാം. അടുത്തതൊരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് നമുക്കറിയാവുന്നുള്ളൊരു പേരാണ് എന്തെന്ന് പറയുന്നത് നരേൻ കാർത്തികേയൻ. അതായത് ഫോർമുല വൺ ഡ്രൈവിംഗിൽ പങ്കെടുത്ത ആദ്യ ഇന്ത്യൻ ഡ്രൈവറാണ് ആരെന്ന് പറയുന്നത് നരേൻ കാർത്തികേയൻ. സോ അദ്ദേഹത്തിന്റെ ജീവിതം എന്ത് ചെയ്യാൻ പോവുകയാണ്, സിനിമയാവാൻ പോവുകയാണ്. നമുക്കറിയാം ഒരുപാട് ക്രിക്കറ്റ് താരങ്ങളുടെ, ഫുട്ബോൾ താരങ്ങളുടെ, മറ്റ് കായിക താരങ്ങളുടെ ഒക്കെ എന്താണ് ജീവിതം സിനിമയായിട്ടുണ്ട്. അത്തരത്തിൽ എന്ത് ചെയ്യുന്നു, നരേൻ കാർത്തികേയന്റെ ജീവിതം ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ വരാൻ പോവുകയാണ്. പക്ഷെ അതിൽ ആരാണ് ആക്ട് ചെയ്യുന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണൻ. അപ്പോൾ ആരാണ്? മഹേഷ് നാരായണനാണ് എന്ത് ചെയ്യുന്നത്, ആ ചിത്രം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ഫോർമുല ഡ്രൈവർ ആയിട്ടുള്ള ആരാണ്, നരേൻ കാർത്തികേയന്റെ ജീവിതം ആസ്പദമാക്കിയിട്ട് ഒരു സിനിമ വരാൻ പോകുന്നു. സിനിമ സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണൻ. അടുത്ത് നോക്കാനുള്ളത് ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലാസ് വെഗാസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ഗ്രാൻഡ് സ്ലാമിൽ കിരീടം നേടിയത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന free style chess grand slam എവിടെ വെച്ച് നടന്നു? ലാസ് വെഗാസിലാണ് നടന്നത്. അപ്പോൾ അതിലെ ജേതാവായത് ലെവോൺ അരോണിയൻ. ആരാണ്? ലെവോൺ അരോണിയൻ ആണ് അതിലെ ജേതാവായത്. അദ്ദേഹം അമേരിക്കൻ താരമാണ്. സോ ഇതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട വിയോഗം. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ച കാര്യം അറിയാം. സോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം. സോ അദ്ദേഹം എന്താണ് ജനിച്ച തീയതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത്.
ഇനി മരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന്. ഇപ്പോൾ റീസെന്റ് ആയിട്ടുള്ള പി എസ് സിയുടെ ഒരു ട്രെൻഡ് നോക്കുവാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ മരിച്ച ദിവസം എന്ത് ചെയ്യാറുണ്ട്, അതും ആ ഡേറ്റ് സഹിതം എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോട്ട് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് എന്ത് ചെയ്തത്, വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം എന്ന് പറയുന്നത് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പേരെന്ന് പറയുന്നത്. ഇനി അദ്ദേഹം വഹിച്ച പ്രധാനപ്പെട്ട പദവികൾ, അദ്ദേഹം വഹിച്ച പ്രധാനപ്പെട്ട പദവികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ അതിനു മുൻപ് അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്താണ് മത്സരിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ അദ്ദേഹം ആദ്യമായിട്ട് നിയമസഭയിലേക്ക് മത്സരിച്ചു. പക്ഷേ അമ്പലപ്പുഴയിൽ നിന്നാണ് മത്സരിച്ചത്. പക്ഷെ എന്ത് ചെയ്തു, പരാജയപ്പെടുകയാണ് ഉണ്ടായത്. Then അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു, അറുപത്തിയേഴിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എന്ത് ചെയ്തു, അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിച്ചു. അന്ന് അദ്ദേഹം വിജയിച്ചു. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ വി എസ് അച്യുതാനന്ദൻ ആദ്യമായിട്ട് നിയമസഭയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് കാലയളവ്, അതുപോലെ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലയളവ്, രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവ്, ഈ കാലയളവുകളിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട നേട്ടമുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ കാലം കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി ആരാണ്? അച്യുതാനന്ദനാണ്. ഇനി അതുപോലെ തന്നെ കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കൂടിയ പ്രതിപക്ഷ നേതാവും ആര് തന്നെയാണ്? വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന് എന്താണ് മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന സമയത്തും അദ്ദേഹത്തിന് ചില പ്രധാനപ്പെട്ട നോട്ട് ചെയ്ത് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലയളവിലാണ് അദ്ദേഹം കേരള മുഖ്യമന്ത്രിയാവുന്നത്. അതായത് കേരളത്തിന്റെ ഇരുപതാമത് മുഖ്യമന്ത്രി, പതിനൊന്നാമത് വ്യക്തി. ഇപ്പോൾ കേരളത്തിന്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയാണ്, പക്ഷേ മുഖ്യമന്ത്രിയാവുന്ന പതിനൊന്നാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ. ഇനി കേരളത്തിന്റെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി, അതൊരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ആറെന്ന് പറയുന്നത് നമ്മുടെ കേരളപ്പിറവിയുടെ അൻപതാം വാർഷികം ആചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തെ കേരള മുഖ്യമന്ത്രി. ഇനി അതുപോലെ തന്നെ രാജ്ഭവന് പുറത്ത് വെച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആദ്യ കേരള മുഖ്യമന്ത്രി. അപ്പോൾ ഇങ്ങനെയുള്ള ചില എന്താണ് നേട്ടങ്ങൾ കൂടി അദ്ദേഹത്തിനുണ്ട്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷനുമായിരുന്നു. അപ്പോൾ എന്താണ് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിൽ ഭരണപരിഷ്കരണ കമ്മീഷന്റെ അധ്യക്ഷൻ കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ഇതാണ് അദ്ദേഹം വഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നോട്ട് ചെയ്ത് വെക്കേണ്ട ചില പദവികളെന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ പുസ്തകത്തിലേക്ക് വരാം. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ നമുക്കറിയാം അല്ലേ, സമരമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ആത്മകഥ ഓർത്തു വെക്കാൻ എളുപ്പമാണ്. സമരം തന്നെ ജീവിതം. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ എന്തായിരുന്നു? സമരമായിരുന്നു. സോ സമരം തന്നെ ജീവിതം എന്ന് പറയുന്ന ആത്മകഥയാണ് ആരുടേത്? വി എസ് അച്യുതാനന്ദന്റേത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം. ഇനി അതിനുശേഷം എന്താണ് അടിയന്തരാവസ്ഥ കാലത്ത്, ഇനി അതുപോലെ ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയത്ത്, ഈ സമയത്തൊക്കെ ജയിൽവാസം അനുഭവിച്ച വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? അച്യുതാനന്ദൻ. ഇനി അദ്ദേഹത്തിന്റെ മറ്റു രചനകൾ നോക്കുകയാണെങ്കിൽ അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, അതുപോലെ തന്നെ സമരത്തിന് ഇടവേളകളില്ല, ഇരകൾ വേട്ടയാടപ്പെടുമ്പോൾ, ഇടപെടലുകൾക്ക് അവസാനമില്ല, ഇതൊക്കെ അദ്ദേഹത്തിന്റെ നോട്ട് ചെയ്ത് വെക്കേണ്ട മറ്റ് രചനകളാണ്. സോ ഇതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ഒരു പരിശോധനയാണ്, അതായത് ഓപ്പറേഷൻ ക്ലീൻ വീൽസ് എന്ന് പറയുന്ന പരിശോധന. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ ആര് നടത്തിയത്? വിജിലൻസ് നടത്തിയ പരിശോധന. അതിനുശേഷം ഒരു പുരസ്കാരം പറഞ്ഞു, എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? എൻ എസ് മാധവന്. അതിനുശേഷം ഒരു പുസ്തകമാണ് പറഞ്ഞത്, എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ. അതായത് കെ കെ സന്തോഷ് പകർത്തിയ എം ടി വാസുദേവൻ നായരുടെ ചിത്രങ്ങളടങ്ങിയ പുസ്തകമാണ് എം ടി കാലത്തിന്റെ കാൽപ്പാടുകൾ. Then അതിനുശേഷം നമ്മുടെ ഉപരാഷ്ട്രപതി, പതിനാലാമത് ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖർ സ്ഥാനമൊഴിഞ്ഞ കാര്യം പറഞ്ഞു. Then അതിനുശേഷം എന്താണ് ശക്തിശ്രീ എന്ന് പറയുന്നൊരു പദ്ധതി പറഞ്ഞു. ഏത് സ്റ്റേറ്റാണ്? ഒഡീഷയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പെൺകുട്ടികളുടെ സുരക്ഷയും ശാക്തീകരണവും ഉറപ്പാക്കാനായിട്ടുള്ള പദ്ധതിയാണ് ശക്തിശ്രീ എന്ന് പറയുന്നത്. ഒഡീഷയാണ് ആരംഭിച്ചത്. Then ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, എ ഐ സഹായത്തോടെ എന്താണ് കൊതുക് ശല്യം നിയന്ത്രിക്കാനായിട്ട് സ്മാർട്ട് മോസ്കിറ്റോ സർവൈലൻസ് സിസ്റ്റം എന്ത് ചെയ്തു? ആന്ധ്രാപ്രദേശിൽ ആരംഭിച്ചു. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ എക്കോസിസ്റ്റം എവിടെ ആരംഭിക്കുന്നു? ആന്ധ്രാപ്രദേശിൽ ആരംഭിക്കുന്നു. അതിനുശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് മൈനിങ് ടൂറിസം പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പറഞ്ഞു. ഏതാണ്? ജാർഖണ്ഡ് ആണ്. അപ്പൊ അതുകൂടി നോട്ട് ചെയ്യുക. Then ഇപ്പോൾ റീസെന്റ് ആയിട്ട് ബീഹാറുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ കൂട്ടത്തിലേക്ക് ഒരു അപ്ഡേഷൻ കൂടി, അതായത് ഓരോ പോളിംഗ് സ്റ്റേഷനിലും ആയിരത്തി ഇരുന്നൂറിൽ താഴെ വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാറാണ്. അതായത് പോളിംഗ് സ്റ്റേഷനുകളിലെ തിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. Then അതിനുശേഷം ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? തമിഴ്നാട്ടിലാണ് നിലവിൽ വരുന്നത്. അതായത് തമിഴ്നാട്ടിലെ ആനമലൈ ടൈഗർ റിസർവിലാണ് നിലവിൽ വരുന്നത്. Then മാലിദ്വീപ് സ്വാതന്ത്ര്യ ദിനത്തിന്റെ, അതായത് മാലിദ്വീപിന്റെ അറുപതാമത് സ്വാതന്ത്ര്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്ത് ചെയ്യുന്നു? ആഘോഷിക്കുന്നു. അതിന്റെ മുഖ്യാതിഥി ആരാണ്? നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. Then ഒരു ഡാം പണി കഴിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. അതായത് ടിബറ്റിലാണ് പണി കഴിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ പവർ ഡാമാണ്, ബ്രഹ്മപുത്ര നദിയിലാണ്. ഇനി ഏത് രാജ്യമാണ് പണി കഴിപ്പിക്കുന്നത്? അത് ചൈനയാണ്. ഏതാണ്? ചൈനയാണ്. Then അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചൊരു നിയമത്തെ പറ്റി പറഞ്ഞു. അതായത് ജീനിയസ് ആക്ട് എന്ന് പറയുന്ന നിയമം. അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട നിയമമാണ് എന്തെന്ന് പറയുന്നത്? ജീനിയസ് ആക്ട് എന്ന് പറയുന്നത്. ഇത് ഒപ്പുവെച്ചത് ഡൊണാൾഡ് ട്രംപ് ആണെന്ന് പറഞ്ഞു. Then അതിനുശേഷം അമേരിക്ക യുനെസ്കോയിൽ നിന്നും പിൻവാങ്ങിയ കാര്യം പറഞ്ഞു അല്ലേ? അതായത് നമ്മൾ ആദ്യം തന്നെ ഈ വർഷം ആദ്യം തന്നെ പറഞ്ഞിരുന്നു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് എന്ത് ചെയ്തു? അമേരിക്ക പിന്മാറി. അതുപോലെ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? യുനെസ്കോയിൽ നിന്നും അമേരിക്ക പിന്മാറിയിരിക്കുകയാണ്. Then അതിനുശേഷം ഒരു സ്ഥാനമൊഴിയുന്ന കാര്യം പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I M എഫിന്റെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ ഡെപ്യൂട്ടി മാനേജർ പദവിയിൽ നിന്നും സ്ഥാനമൊഴിയുന്നത് ആരാണ്? ഗീതാ ഗോപിനാഥാണ്.
അതിനുശേഷം സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് മുപ്പത്തിയൊന്ന് വർഷങ്ങളിൽ എന്തിന് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് വേദിയാകുന്നത് ഇംഗ്ലണ്ടാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഇത് മാത്രമല്ല, ഇരുപത്തിയൊന്ന് ആയിക്കോട്ടെ, ഇരുപത്തി മൂന്നായിക്കോട്ടെ, ഇരുപത്തി അഞ്ചായിക്കോട്ടെ, ഇതെല്ലാം വെന്യൂ എവിടെയായിരുന്നു? ഇംഗ്ലണ്ടായിരുന്നു. Then രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അതിനുശേഷം എന്താണ്? വനിതാ ചെസ് ലോകകപ്പിന്റെ സെമിയിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണെന്ന് പറഞ്ഞു, കൊനേരു ഹംപിയാണ്. Then Naren കാർത്തികേയന്റെ ജീവിതം ആസ്പദമാക്കി ഒരു സിനിമ വരികയാണ്. അതായത് ഫോർമുല വൺ ഡ്രൈവറാണ് നരേൻ കാർത്തികേയൻ. അപ്പോൾ ആ സിനിമ സംവിധാനം ചെയ്യുന്നത് മഹേഷ് നാരായണനാണ്. അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലാസ് വെഗാസിൽ നടന്ന ഫ്രീ സ്റ്റൈൽ ചെസ് ഗ്രാൻഡ് സ്ലാമിൽ കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു, അത് ലെവോൺ അരോണിയനാണ്. ഇനി അതിനുശേഷം നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ച കാര്യം പറഞ്ഞു. സോ ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഭാഗ്യചിഹ്നങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ബാറ്റേന്തിയ കൊമ്പൻ, മലമുഴക്കി വേഴാമ്പൽ, ചാക്യാർ, പൊന്മാൻ. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാനായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്പറേഷൻ നാളികേര, operation oil, operation Kera, operation Neera. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ മികച്ച ഉപഭോക്തൃ ബാങ്കായിട്ട് ഗ്ലോബൽ ഫിനാൻസ് മാഗസിൻ തിരഞ്ഞെടുത്തത് ഏത് ബാങ്കിനെ എന്നാണ്. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? എസ് ബി ഐ ആണല്ലേ. അപ്പോൾ എസ് ബി ഐ ആണ് എന്ത് ചെയ്തത്? തിരഞ്ഞെടുത്തത്. Then രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ I league ജേതാക്കൾ ആരെന്നാണ്. അത് ഇന്റർകാശിയാണ്. കാരണം ഓൾറെഡി ഇതിനു മുൻപ് എന്താണ് ചർച്ചിൽ ബ്രദേഴ്സിനെ ചാമ്പ്യന്മാരായിട്ട് പ്രഖ്യാപിച്ചെങ്കിലും അന്താരാഷ്ട്ര തർക്കപരിഹാര കോടതി വരെ എന്ത് ചെയ്തു? ഈ ഒരു കേസ് പോവുകയും അതിനുശേഷം വിധി ആർക്ക് അനുകൂലമായി? ഇന്റർകാശിക്ക് അനുകൂലമാവുകയും അങ്ങനെ എന്ത് ചെയ്തു? ഇന്റർകാശിയെ വിന്നറായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. കാരണം അന്ന് നമ്മൾ ചർച്ചിൽ ബ്രദേഴ്സ് എന്നാണ് പഠിച്ചത്. ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നു? അപ്ഡേഷൻ വന്നിരിക്കുന്നു. സോ അത് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പഠിക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. കാരണം ഒരുപാട് പോയിന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.